നമസ്കാരം. നേരറിയാൻ ദേശാഭിമാനിയിലേക്ക് സ്വാഗതം. ദേശാഭിമാനി 2025 മാർച്ച് 26 ബുധൻ. ബില്ലുകളിൽ അടയിരിപ്പ്. ഗവർണർക്കെതിരായ ഹർജി പുതിയ ബെഞ്ചിലേക്ക്. കൊടകര കുഴൽപ്പണക്കേസിൽ ബിജെപിക്ക് പങ്കില്ല എന്ന് സ്വന്തം ഇഡി. എതിർ പാർട്ടിക്കാർക്ക് മാത്രമേ ഇഡി കേസെടുക്കൂ, സ്വന്തം പാർട്ടിക്ക് കേസെടുക്കില്ല. കേസെടുത്ത് 4 വർഷം തികയാനിരിക്കെ കുറ്റപത്രം. അന്വേഷിച്ചത് ഹൈക്കോടതി പലവട്ടം ഇടപെട്ട ശേഷം. പണം വസ്തു വാങ്ങാൻ കൊണ്ടുപോയതെന്ന്. കൊടകര കുഴൽപ്പണക്കേസിൽ ബിജെപി നേതാക്കളെ വെള്ളപൂശി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇഡി കുറ്റപത്രം സമർപ്പിച്ചു. ബിജെപിയുടെ തൃശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ചാക്കിൽ പണമിറക്കിയ ശേഷം ബാക്കി ആലപ്പുഴയ്ക്ക് കൊണ്ടുപോകുന്നതിനിടെ 3.56 കോടി രൂപ കൊള്ളയടിക്കപ്പെട്ട കേസിലാണ് കെ സുരേന്ദ്രനടക്കമുള്ള നേതാക്കളെ രക്ഷിക്കാനുള്ള ഇഡിയുടെ ഇടപെടൽ. ദേശാഭിമാനി കോഴിക്കോട് യൂണിറ്റ് പുതിയ ഓഫീസ് ഉദ്ഘാടനം നാളെ. ജോസഫ് പ്രഥമൻ കത്തോലിക്കാ ബാവ അഭിഷിക്തനായി. മാലിന്യമുക്തം നവകേരളം. സിപിഐഎം നേതൃത്വത്തിൽ കൊല്ലം ബീച്ച് ശുചീകരിച്ചു. യാത്രക്കാരെ ദുരിതത്തിലാക്കി റെയിൽവേ. സീറ്റുണ്ടെങ്കിലും സ്ലീപ്പറില്ല. ഡിസിസി നേതൃത്വം വഞ്ചിച്ചു. യൂത്ത് മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിമാരടക്കം 14 പേർ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചു. പാലക്കാട് പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയവരെ സംരക്ഷിക്കുന്നു, പ്രവർത്തകർക്ക് അവഗണന. ഡിസിസി നേതൃത്വത്തിന്റെ വഞ്ചനയിലും ഗ്രൂപ്പ് കളിയിലും മനംമടുത്ത് യൂത്ത് കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി, സേവാദൾ ജില്ലാ പ്രസിഡന്റ് അടക്കം 14 കോൺഗ്രസ് നേതാക്കൾ പാർട്ടി വിട്ടു. ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല ഭൂമി വാങ്ങാൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ അനുമതി. ആശമാർക്കുള്ള വിഹിതം 24% വെട്ടിക്കുറച്ച് കേന്ദ്രം. ദേശീയ ആരോഗ്യ മിഷൻ വഴി ആശമാർക്കായി 2024-25-ൽ ചെലവഴിച്ച തുകയിൽ മുൻവർഷത്തേക്കാൾ 24 ശതമാനത്തിന് വെട്ടിക്കുറയ്ക്കൽ. 2024-25-ൽ ചെലവഴിച്ചത് 2499 കോടി രൂപ മാത്രം. കേന്ദ്രവിഹിതവും കേന്ദ്ര ഇൻസെന്റീവിലെ സംസ്ഥാന വിഹിതവും കൂടി ചേർന്ന തുകയാണിത്.
കോൺഗ്രസ് എസ്യുസിഐക്കൊപ്പം, ബദൽ സമരവുമായി INTUC. ആശമാരെ സ്ഥിരം തൊഴിലാളികളായി അംഗീകരിച്ച് ശമ്പളം നൽകാൻ ഇടപെടണമെന്നാണ് ആവശ്യം. ഏതാനും ആശമാരെ മുന്നിൽ നിർത്തിയുള്ള SUCI സമരപ്രഹസനത്തിനൊപ്പം നിൽക്കുന്ന കോൺഗ്രസ് നേതാക്കളെ തള്ളി INTUC. SUCI സമരത്തെ ഒരു കാരണവശാലും പിന്തുണയ്ക്കില്ലെന്ന് പ്രഖ്യാപിച്ച് INTUCയുടെ നേതൃത്വത്തിൽ മന്ത്രി വീണ ജോർജിന്റെ വസതിയിലേക്ക് മാർച്ച് നടത്തി. ആശാപ്രവർത്തകരുടെ അവകാശങ്ങൾ സംരക്ഷിക്കണമെന്നാണ് ആവശ്യം. ഓണറേറിയമല്ല, ആശമാരെ സ്ഥിരം തൊഴിലാളികളായി അംഗീകരിച്ച് ശമ്പളം നൽകാൻ ഇടപെടണമെന്നാണ് ആവശ്യം. INTUC സംസ്ഥാന പ്രസിഡന്റ് R Chandrasekharan ഉദ്ഘാടനം ചെയ്തു. ദേശാഭിമാനി എഡിറ്റോറിയൽ. അക്രമി രാഷ്ട്രത്തെ ഒറ്റപ്പെടുത്തണം. ലോകസമാധാനത്തിന് ഇന്ന് ഏറ്റവും വലിയ ഭീഷണി ഇസ്രായേലാണെന്ന് ആ ക്രിമിനൽ വംശീയ രാഷ്ട്രം ഓരോ ദിവസവും തെളിയുകയാണ്. ഗാസയിൽ വംശഹത്യ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തിവന്ന കടന്നാക്രമണത്തിന് അല്പം ശമനമുണ്ടായത് അമേരിക്കയുടെ അടക്കം ഇടപെടലിൽ ജനുവരിയിൽ വെടിനിർത്തലുണ്ടായതോടെയാണ്. അത് രണ്ടാം ഘട്ടത്തിലേക്ക് കൊണ്ടുപോകേണ്ടിയിരിക്കെയാണ് ഒരു പ്രകോപനവുമില്ലാതെ മാർച്ച് 18-ന് ഇസ്രായേൽ ഗാസയിൽ വീണ്ടും കൂട്ടക്കുരുതി ആരംഭിച്ചിരിക്കുന്നത്. കടമെടുപ്പിൽ കേന്ദ്രം പരിധിക്ക് പുറത്ത്. കടം GDPയുടെ 57.1% കടന്നു. നിയമപ്രകാരം കടമെടുക്കാവുന്നത് GDPയുടെ 40% വരെ മാത്രം. NHIA വഴിയും കടമെടുക്കുന്നു. കേന്ദ്രത്തിന്റെ മൊത്തം കടം 185.11 ലക്ഷം കോടി. ബാങ്കുകളുടെ നിഷ്ക്രിയ ആസ്തി 4.55 ലക്ഷം കോടി. രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രതയെത്തന്നെ ആശങ്കയിലാഴ്ത്തി എല്ലാ പരിധികളും ലംഘിച്ച് കടമെടുത്തുകൂട്ടി കേന്ദ്ര സർക്കാർ. കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ മറുപടി: കേരളം മികച്ചത്, അതിനാൽ എയിംസ് അനുവദിച്ചില്ല. നാഗ്പൂരിൽ ബുൾഡോസർ രാജ്. പ്രതിചേർക്കപ്പെട്ടവരുടെ വീട് ഇടിച്ചുനിരത്തി. സ്റ്റേ ഉത്തരവിറങ്ങും മുമ്പ് നടപടി. CAG report: പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ലാഭം വർധിച്ചു. കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി ഞെരുക്കുമ്പോഴും സംസ്ഥാനത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ലാഭം വർധിച്ചതായി CAG report. ബദലല്ല സ്വകാര്യ സർവകലാശാല, കേരളത്തെ ഉന്നത വിദ്യാഭ്യാസ ഹബ്ബാക്കി മാറ്റും. സമരത്തിന് ആരുടെയും ഉപദേശം വേണ്ട: ചന്ദ്രശേഖരൻ. തങ്ങൾക്ക് സമരം ചെയ്യാൻ ആരുടെയും ഉപദേശം വേണ്ടെന്ന് INTUC സംസ്ഥാന പ്രസിഡന്റ് R Chandrasekharan. INTUC നിലപാട് കരിങ്കാലിപ്പണിയാണെന്ന UDF convener MM ഹസന്റെ ആക്ഷേപത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. സെക്രട്ടേറിയറ്റിന് മുന്നിലുള്ള സമരത്തിന് ഞങ്ങളെ ആരും ക്ഷണിച്ചിട്ടില്ല. അങ്ങനെ കയറിച്ചെല്ലാനും ഉദ്ദേശിക്കുന്നില്ല. ചുവപ്പും കറുപ്പും വാക്കുകളിൽ SUCI board വെച്ചാണ് സമരമെന്ന് എല്ലാവരും ഓർക്കണം.